നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പാൽമിറാസ് ചെൽസിയോട് 2-1 FIFA Club World കപ്പിൻ്റെ ക്വാർട്ടർ ഫൈനലിൽ തോറ്റു പുറത്തായപ്പോൾ വളരെ ഇമോഷണലായിരുന്നു എസ്റ്റവായോ വില്യൻ. അദ്ദേഹത്തിൻ്റെ പാൽമിറാസിനായിട്ടുള്ള അവസാന മത്സരമാണ്, വിജയിക്കാൻ പറ്റിയില്ല. തൻ്റെ ഭാവി ക്ലബിനോടാണ് തോറ്റിരിക്കുന്നത്. അവൻ പക്ഷേ ഗോളും അടിച്ചിട്ടുണ്ട്. ചെൽസിയുടെ താരങ്ങൾ ചെയ്ത മനോഹരമായൊരു കാഴ്ച നമ്മൾ കണ്ടു. അവരൊക്കെ എസ്റ്റവായോയെ ആശ്വസിപ്പിക്കുന്നു. അതിനിടയ്ക്ക് Palmer അവൻ്റെ ചെവിയിൽ എന്തോ പറയുന്നുണ്ട്. എന്താണ് പറഞ്ഞത് എന്ന് Palmer വ്യക്തമാക്കുന്നുണ്ട്. അതിനിടയ്ക്ക് രസകരമായ ചില കാര്യങ്ങളുമുണ്ട്. Palmer പിന്നീട് പറഞ്ഞു, ഫുൾ ടൈമിന് ശേഷം ഞാൻ അവനോട് സംസാരിച്ചു. ഞാൻ അവനോട് പറഞ്ഞത്, ഞങ്ങളെല്ലാവരും വളരെ എക്സൈറ്റഡ് ആണ് നീ ചെൽസിയിലേക്ക് വരുന്നതിൽ, നീ ജോയിൻ ചെയ്യുന്നതിൽ ഞങ്ങളെല്ലാവരും വളരെ എക്സൈറ്റഡ് ആണ് എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഞാൻ പറഞ്ഞ ഒറ്റ വാക്ക് പോലും അവന് മനസ്സിലായിട്ടില്ല എന്നാണ് Palmer വിശദീകരിച്ചത്. നേരത്തെ തന്നെ പാൽമറുമായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ താൻ ഇൻട്രാക്ട് ചെയ്യാറുണ്ട് എന്ന് എസ്റ്റവായോ പറയാറുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പോൾ നേരിട്ട് കണ്ടപ്പോൾ സംസാരിച്ചപ്പോൾ Palmer പറഞ്ഞു ഒന്നും എസ്റ്റവായോക്ക് മനസ്സിലായിട്ടില്ല, ഭാഷയുടെ പ്രശ്നം. എന്തായാലും 18-കാരനായിട്ടുള്ള എസ്റ്റവായോ നേരിടാൻ പോവുകയാണ്. ബ്രസീലിലെ പോർച്ചുഗീസ് മാത്രം സംസാരിക്കുന്ന എസ്റ്റവായോ ഇംഗ്ലണ്ടിലെത്തുമ്പോൾ അഡാപ്റ്റഡ് ആവാൻ ഒരല്പം സമയമെടുക്കുമെന്ന കാര്യം ഉറപ്പാണ്. അത് തന്നെയാണ് ഇപ്പോൾ Palmer ഇവിടെ പറഞ്ഞത്. ഞാൻ അവനോട് പറഞ്ഞു, നീ ഞങ്ങളോടൊപ്പം ചേരാൻ പോകുന്നതിൽ ഞങ്ങൾ വളരെ എക്സൈറ്റഡ് ആണ്, ആകാംക്ഷയിൽ കാത്തിരിക്കുകയാണ്. പക്ഷേ എന്ത് കാര്യം, പറഞ്ഞതൊന്നും അവന് മനസ്സിലായില്ല. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.